കേരള സ്റ്റേറ്റ് കേബിൾ ഇന്റർനെറ്റ് ഡെവലപ്മെന്റ് സഹകരണ സംഘം സിഡ്കോയുടെ കോഴിക്കോട് ശാഖാ പ്രവർത്തനം തുടങ്ങി കോഴിക്കോട് ജാഫർഖാൻ കോളനി റോഡ് ജംഗ്ഷനിലെ കോർണർ സ്പേസ് ബിൽഡിംഗിലെ സിഡ്കോ ശാഖയുടെ ഉദ്ഘാടനം രവീന്ദ്ര ആണ് നിർവഹിച്ചത് സാങ്കേതിക സാങ്കേതികവിദ്യ സാധാരണക്കാർക്കും എളുപ്പമാക്കിയത് സിഒഎയുടെ ഇടപെടലാണെന്നും കുത്തകവൽക്കരണത്തിനെതിരെ മത്സരബുദ്ധിയോടെ മുന്നോട്ട് പോകുമ്പോഴും സിഡ്കോ പോലുള്ള വൈവിധ്യവൽക്കരണമാണ് സിഒഎ വേറിട്ട് നിർത്തുന്നതെന്നും തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എ പറഞ്ഞു മുപ്പത് ലക്ഷത്തോളം വരിക്കാരുള്ള ഏറ്റവും പ്രഫലമായിട്ടുള്ള സഹകരണ സംഘം കാരണം മുപ്പത് ലക്ഷം റുപ്യ ലാഭമുണ്ട് എന്താ കാണിക്കുന്നത് ശരിക്കും കാരണം വരിക്കാരോട് കൃത്യമായിട്ട് കാരണം തോന്നിമാതിരി ഇപ്പോൾ പല നമുക്കറിയാലോ പലതിൻ്റെ ആ പ്രവർത്തനം എങ്ങനെയാണ് പരമാവധി ചൂഷണം ചെയ്യുക എന്നുള്ളതാണ് ചൂഷണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഇത്തരം സംവിധാനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത് അത് ശക്തമായിട്ട് പ്രവർത്തിക്കുന്ന അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒന്ന് നമ്മുടെ കൺസ്യൂമർ ഫെഡിൻ്റെ ഏറ്റവും വലിയ സഹകരണ സംഘമാണുള്ളത് നമ്മുടെ നിത്യ ജീവിതത്തിൽ എല്ലാവർക്കും വേണ്ടുന്ന സാധനങ്ങൾ മൊബൈൽ ബാങ്കിങ് ലോഞ്ചിങ് കൺസ്യൂമർ ഫഡ് ചെയർമാൻ എം മെഹബൂബ് നിർവഹിച്ചു സഹകരണ രംഗത്ത് മാതൃകാപരമായ ഇടപെടൽ നടത്താൻ സിഡ്കോക്ക് സാധിച്ചെന്ന് അദ്ദേഹം പറഞ്ഞു കുട്ടികളുടെ വിദ്യാഭ്യാസ വായ്പാ രംഗത്തേക്ക് കൂടി സിഡ്കോ കടന്നു വരണമെന്നും എം മെഹബൂബ് വ്യക്തമാക്കി ഈ മേഖലക്കകത്തുള്ള കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് ആയിട്ടുള്ള സ്വയം തൊഴിൽ സംരംഭകരായിട്ടുള്ള ആയിരക്കണക്കിന് വരുന്ന ആളുകളെ സഹായിക്കാൻ സാധിക്കുമെന്ന് മാതൃകാപരമായി തെളിയിച്ചിട്ടുള്ള ഒരു സംഘമായി സിഡ്കോ ഇന്ന് മാറിയിട്ടുണ്ട് സിഡ്കോയുടെ നേരത്തെ പ്രവർത്തനവും ഇപ്പോഴത്തെ പ്രവർത്തനവും എല്ലാം നോക്കി കണ്ട ഒരാളാണ് ഈ സിഡ്കോ കുറെ കൂടി ആധുനിക മേഖലക്കകത്ത് നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന മേഖല കൂടിയായതുകൊണ്ട് നിങ്ങൾ കുറെ കൂടെ മുന്നോട്ട് വന്നു എന്ന് പറയുന്നത് വളരെ സന്തോഷകരവും മാതൃകാപരവും പ്രശ്ന പ്രശംസനീയവുമാണ് വളരെ സന്തോഷമുണ്ട് അക്കാര്യത്തിൽ നിങ്ങളുടെ ബാങ്കും മേഖലയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ സ്കീമുകൾക്ക് അതേപോലെ നല്ല വായ്പ കൊടുത്തു ഇതൊരു വലിയ ഫാമിലിയാണ് വലിയ തൊഴിൽ ഫാമിലിയാണ് ചെറുതല്ല നിങ്ങൾ ഈ രംഗത്ത് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഏകോദര സഹോദരങ്ങളെപ്പോലെ നിങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ഐക്യവും നിങ്ങളുടെ സംഘടനയെല്ലാം അത്ഭുതവും സത്യത്തിൽ മാതൃകാപരവുമാണ് സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ അധ്യക്ഷനായി കോഴിക്കോട് സഹകരണ ജോയിന്റ് ജനറൽ എൻ എം ഷീജ ആദ്യ നിക്ഷേപം സ്വീകരിച്ചു സി സിഒഒ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് ആദ്യ എസ് പി നിക്ഷേപം സ്വീകരിച്ചു സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് ആദ്യ എം എസ് എസ് നിക്ഷേപം സ്വീകരിച്ചു വിവിധ വായ്പാ പദ്ധതികളുടെ ഉദ്ഘാടനം കേരള വിഷൻ ഡീജിറ്റൽ ആൻഡ് ബ്രോഡ്ബാൻഡ് ചെയർമാൻ കെ ഗോവിന്ദൻ നിർവഹിച്ചു ഹയർ പർച്ചേഴ്സ് ഉപകരണ വായ്പാ വിതരണം ന്യൂസ് മലയാളം എം ഡി അബൂബക്കർ സിദ്ദിഖ് നിർവഹിച്ചു കോഴിക്കോട് കോർപ്പറേഷൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി ദിവാകരൻ വിശിഷ്ടാതിഥിയായി സിഡ്കോ സെക്രട്ടറി ആർ പത്മകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു സിഡ്കോ വൈസ് പ്രസിഡന്റ് എം മൻസൂർ സി എ സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ മാംബ്ര കെ സി സി എൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർ കെ വി രാജൻ സിഒ എ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ഒ ഉണ്ണികൃഷ്ണൻ കാസർഗോഡ് ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് വയനാട് ജില്ലാ സെക്രട്ടറി പി അഷ്റഫ് മലപ്പുറം ജില്ലാ സെക്രട്ടറി കെ സാജിത്ത് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് സത്യനാഥൻ സിഡ്കോ ഡയറക്ടർ ഉഷാ മനോജ് എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ കോഴിക്കോട്